ഞങ്ങൾ പോവുകയാണ് മരുന്ന് മേടിക്കാതെ. രാവിലെ ഒറ്റയ്ക്ക് ഇവിടെ എത്തിയതാ. കുഞ്ഞു മക്കൾ, പിഞ്ചു മക്കളേറ്റാ വന്നിരിക്കുന്നത്.
മോളെയും കൊണ്ട് ഒരു മണിക്കൂർ കുത്തിരിഞ്ഞ് മോൾക്ക് നോക്കുമ്പോൾ ക്ഷീണം കൂടുതൽ. അപ്പം മോളെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി വീട്ടിൽ കൊണ്ടാക്കി ഓൾക്ക് കഞ്ഞി കൊടുത്ത് ഓളെ വീട്ടിൽ കിടത്തിയിട്ട് ഞാൻ ഇപ്പം തിരിച്ചു വന്നതാ. തിരിച്ചു വന്ന സമയം രണ്ട് മണിയാണ്.
അവിടെ ആകെ രണ്ട് കൗണ്ടറുള്ളത്. ഞങ്ങളിപ്പോൾ രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്തെങ്ങാണ്ട് ഇപ്പോൾ മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്.
പാവങ്ങൾക്കുള്ളതാണ് ഗവൺമെന്റ് ഹോസ്പിറ്റല്. അങ്ങനെയുള്ളവരാണ് പ്രൈവറ്റിക്ക് പോയാൽ പോരെ. നമുക്ക് അതിനുള്ള വക ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഗവൺമെന്റിക്ക് വരുന്നത്.
ആയിരക്കണക്കിന് സാധാരണക്കാരെത്തുന്ന പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഇന്ന് ഫാർമസിയിലെ സ്റ്റാഫിന്റെ അഭാവം മൂലം ജനങ്ങൾ മണിക്കൂറുകളോളം മരുന്നിനു വേണ്ടി കാത്തുനിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എട്ടോളം കൗണ്ടറുകളുള്ള പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഇന്ന് പ്രവർത്തിക്കുന്നത് ആകെ രണ്ട് കൗണ്ടർ മാത്രമാണ്. ഇത് രോഗികൾക്കും വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണിക്ക് വന്ന ആളുകൾ വരെ ഇവിടെ നിന്നും മരുന്നുകൾ കിട്ടാത്ത അവസ്ഥയിൽ തിരിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദിനം പ്രതി ആയിരക്കണക്കിന് സാധാരണ ജനങ്ങൾ വിവിധ അസുഖങ്ങൾക്ക് ചികിത്സ തേടിയെത്തുന്ന ആതുരാലയമാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി. ആശുപത്രിയിൽ തുടരുന്ന അസൗകര്യങ്ങൾക്ക് പരിഹാരം കാണാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ടെത്തി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. സ്റ്റാഫുകളുടെ അഭാവമാണ് ജില്ലാ ആശുപത്രിയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. എട്ട് കൗണ്ടറുകളുള്ള ആശുപത്രിയിലെ ഫാർമസിയിൽ ഇന്ന് രണ്ട് കൗണ്ടറുകൾ മാത്രം തുറന്നു പ്രവർത്തിച്ചത് രോഗികൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു.
എട്ട് കൗണ്ടർ ഉണ്ടായിട്ട് രണ്ട് കൗണ്ടറിലാണ് ഇവിടെ മരുന്ന് കൊടുക്കുന്നത്. ഒന്ന് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അതൊക്കെ അവരെ നമ്മൾ നിർത്തണ ശരിയല്ല. ഈ കുട്ടികളെ വരുമ്പോൾ അതിനനുസരിച്ചിട്ടാവണ്ടേ, അതും അവർ ചെയ്യുന്നില്ല. അഞ്ഞൂറും എഴുന്നൂറും ആയിരം വരെ ടോക്കനാണ് ഇവിടെ കൊടുത്തിട്ട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നത്. നാല് കൗണ്ടറിലെങ്കിലും ആള് വേണം. ഈ മക്കളായിട്ടൊക്കെ വന്നിട്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ. എന്നാ പിന്നെ ഗവൺമെന്റിക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. ഈ പാവങ്ങ പാവങ്ങൾക്കുള്ളതാണ് ഗവൺമെന്റ് ഹോസ്പിറ്റല്.
കൈക്കുഞ്ഞുങ്ങളും പ്രായമായവരുമായി എത്തിയ നൂറുകണക്കിനാളുകൾ മരുന്ന് ലഭിക്കാനായി മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ട അവസ്ഥയിലായി. മരുന്നിനായി കാത്തുനിന്നിട്ടും വെറും കൈയുമായി മടങ്ങിപ്പോകേണ്ടി വന്നവരും ഡോക്ടർ എഴുതി നൽകിയ മുഴുവൻ മരുന്നുകളും ലഭിക്കാതെ പോയവരും കുറവല്ല.
ഞങ്ങൾ പോവുകയാണ് മരുന്ന് മേടിക്കാതെ. രാവിലെ ഒറ്റയ്ക്ക് ഇവിടെ എത്തിയതാ. കുഞ്ഞു മക്കൾ, പിഞ്ചു മക്കളേറ്റാ വന്നിരിക്കുന്നത്.
ഡോക്ടർമാരും പറഞ്ഞത് അത് തന്നെയാണ്, ഇവിടെ സ്റ്റാഫുകളില്ല, അതുകൊണ്ട് നിങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്താലേ ഉള്ളൂ ഞങ്ങൾക്കത് അവിടെ പറയാൻ പറ്റുക. അതുകൊണ്ട് നിങ്ങൾ ഈ ന്യൂസിൽ ഇതൊന്ന് പ്രത്യേകിച്ച് നിങ്ങൾ കാണിക്കണം. കാരണം വെച്ചാൽ അത്രയും കുട്ടികൾ പനി പിടിച്ച് വന്ന കുട്ടികൾ അത്ര ഇടങ്ങേറാറുണ്ട് അവിടെ കടന്നിട്ട് കരഞ്ഞിട്ട് കുട്ടികൾ നിങ്ങൾ കണ്ടതാവുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങളിതിൽ പ്രതികരിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്.
മോളെയും കൊണ്ട് ഒരു മണിക്കൂർ കുത്തിരിഞ്ഞ് മോൾക്ക് നോക്കുമ്പോൾ ക്ഷീണം കൂടുതൽ. അപ്പം മോളെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി വീട്ടിൽ കൊണ്ടാക്കി ഓൾക്ക് കഞ്ഞി കൊടുത്ത് ഓളെ വീട്ടിൽ കിടത്തിയിട്ട് ഞാൻ ഇപ്പം തിരിച്ചു വന്നതാ. തിരിച്ചു വന്ന സമയം രണ്ട് മണിയാണ്. ഈ രണ്ട് മണിക്ക് വരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഒരു മരുന്ന് കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടിയിട്ടുള്ളത് അറുന്നൂറ്റി പതിനൊന്നാണ് ടോക്കൺ നമ്പർ. ഇപ്പോൾ അവിടെ ആയിട്ടുള്ളത് മുന്നൂറ്റി എഴുപതായിട്ടുള്ളൂ. ഒരു മണിക്കൂറിൽ പത്ത് അമ്പത് പേരും കൂടി തികച്ച് പോണില്ല.
ആകെ രണ്ട് പേരാണ് അവിടെ, എട്ട് കൗണ്ടറിലുള്ളിടത്ത് രണ്ട് പേരാണ് ആകെ അവിടെ സ്റ്റാഫുകളായിട്ടുള്ളത്.
ശിശുരോഗ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ ഫാർമസി സൗകര്യം ലഭ്യമല്ലാത്തതും ചെറിയ കുട്ടികളുമായി ആശുപത്രിയിലെത്തിയവരെ ഏറെ വലച്ചു.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്ര നേരം ഇവിടെ നിൽക്കണം എന്നറിയോ? ചിലപ്പോൾ എഴുന്നൂറും തൊള്ളായിരം ഒക്കെ കാര്യം കിട്ടുക. ഞങ്ങൾ എത്ര നേരം വെച്ചിട്ട് അങ്ങനെ നിൽക്കുക? ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ കുട്ടികളത് അവിടെയെങ്കിലും ഒരു കൊണ്ടുപോയി ആക്കുകയാണെങ്കിൽ സുഖമായിരുന്നു. അവിടെ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സുഖമാണ്. പക്ഷെ കുട്ടികളെ കൊണ്ടുവരാതെ പോരല്ല, എങ്ങനെ ഇവിടെ നിൽക്കാൻ കഴിയുക? ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതൊന്ന് ഇല്ലാണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു. ഇവിടെ മാത്രം വേണ്ട, കുട്ടികളൊന്നെങ്കിലും അങ്ങോട്ട് മാറ്റണം. ഉച്ചക്കൊന്നും ഫോ ഫുഡും കൂടിയും കഴിക്കാതെ നിൽക്കുക. എന്നിട്ടോലും അറിയും മരുന്നില്ല കേട്ടോ, നീ പുറത്തുനിന്ന് മേടിച്ചോളിന്ന് പറയും.
രാവിലെ ഏഴു മണിക്ക് ആശുപത്രിയിലെത്തി ഡോക്ടറെ കണ്ടവർക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിയായിട്ടും മരുന്ന് ലഭിക്കാത്ത സ്ഥിതിയായിരുന്നു.
ഏഴ് മണിക്ക് വന്ന ആണ്. ഇപ്പൊ എന്താണ് ഇപ്പൊ അത് നോക്കാനും ഇതൊന്നും ആരില്ല. അപ്പൊ ടെസ്റ്റും കാര്യം ഇതൊക്കെ ചെയ്യും. ഇപ്പൊ ടോക്ക അഞ്ഞൂറ്റി ചില്ലാനാണ്.
രാവിലെ മുതലേ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ആകെ രണ്ട് കൗണ്ടറുള്ളത്. ഞങ്ങളിപ്പോൾ രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്തെങ്ങാണ്ട് ഇപ്പോൾ മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്, ചെറിയ കുട്ടികളടക്കമുള്ള ആളുകൾ. തിരിച്ചു പോവാണ്.
ആകെ രണ്ട് കൗണ്ടറാണ് വർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് കൗണ്ടറിൽ തന്നെ കിട്ടാൻ വേണ്ടി ആളുകൾ രാവിലെ ഏഴ് മണിക്ക് വന്ന ആളുകൾ ഇപ്പോൾ സമയം ഒന്നര മണി ആകുമ്പോഴും ഇവിടുന്ന് പോയിട്ടില്ല. മക്കളെ തോളിലിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ ആളുകൾ ഇവിടെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ കാണാൻ കഴിയുന്നത്.
നിരവധി അസൗകര്യങ്ങൾ മൂലം രോഗികളെ വലയ്ക്കുന്ന ജില്ലാ ആശുപത്രിയിൽ ഇന്ന് രോഗികളെ കാത്തിരുന്നത് ഫാർമസിയിലെ സ്റ്റാഫിന്റെ അഭാവമാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ അസൗകര്യങ്ങൾ നിരവധി തവണ അധികാരികൾക്ക് മുൻപിൽ ബോധ്യപ്പെടുത്തിയിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അവർക്കായിട്ടില്ല. ഇനി ആരോട് പറയാൻ?
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.